നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യുടെ ഗോൾ കീപ്പറായ Emiliano മാർട്ടിനസിൻ്റെ പ്രവൃത്തികളും അതുപോലെ തന്നെ പെരുമാറ്റവും പലപ്പോഴും വലിയ രൂപത്തിൽ ചർച്ചയാവാറുണ്ട്. അതായത് എതിർ താരങ്ങളെയും അതുപോലെ തന്നെ എതിർ ആരാധകരെയും ഒക്കെ പ്രകോപിപ്പിക്കുന്നതിൽ ഒരു പ്രത്യേക മിടുക്ക് തന്നെ അവകാശപ്പെടാൻ കഴിയുന്ന ഗോൾ കീപ്പറാണ് Emiliano Martinez. കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ ഫ്രാൻസിനെ പരാജയപ്പെടുത്തിയതിനു ശേഷം കിലിയൻ എംബപ്പയെ അപമാനിക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രവൃത്തി അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. കൂടാതെ താരത്തിൻ്റെ മറ്റു പല പ്രവൃത്തികളും വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലെ UEFA കോൺഫറൻസ് ലീഗിൻ്റെ സെമി ഫൈനലിൽ ഒരു വലിയ തോൽവിയായിരുന്നു എമിയുടെ ക്ലബ്ബായ ആസ്റ്റൺ വില്ലയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഗ്രീക്ക് ക്ലബ്ബായ ഒളിമ്പിയാക്കോസ് ആയിരുന്നു അവരെ പരാജയപ്പെടുത്തിയത്. ഇരുപാദങ്ങളിലുമായി 6 ഗോളുകളായിരുന്നു ആസ്റ്റൺ വില്ലയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതിൽ 2 ഗോളുകൾ വഴങ്ങിയത് എമിയായിരുന്നു, 4 ഗോളുകൾ വഴങ്ങിയത് മറ്റൊരു ഗോൾ കീപ്പറായ ഒൽസനായിരുന്നു. ഏതായാലും അന്ന് എമിയുടെ ക്ലബിനെ പരാജയപ്പെടുത്തിയതിൻ്റെ സന്തോഷം ഫ്രഞ്ച് താരമായ ജൂലിയൻ ബിയാൻകോനെ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതൊരു പ്രതികാരമായിരുന്നുവെന്നും ഒരുപാട് ഫ്രഞ്ചുകാരെ അത് സന്തോഷപ്പെടുത്തി എന്നുമാണ് ബിയാൻകോനെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അദ്ദേഹം വളരെയധികം അഹങ്കാരിയാണ്. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം എനിക്കൊട്ടും ഇഷ്ടമല്ല. ഒട്ടും ബഹുമാനമില്ലാതെയാണ് അദ്ദേഹം പലരോടും പെരുമാറുന്നത്. അദ്ദേഹത്തിൻ്റെ ക്ലബിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞത് എന്നെ വളരെയധികം ഹാപ്പിയാക്കിയിരുന്നു. മാത്രമല്ല എൻ്റെ ഫ്രഞ്ച് സുഹൃത്തുക്കളെ എല്ലാം അത് ഹാപ്പിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ഈ ഒരു ഫ്രഞ്ച് താരം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നിലവിൽ ക്ലബ്ബ് തലത്തിലും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ എമിക്ക് സാധിക്കുന്നുണ്ട്. ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി UEFA Champions League ഇൽ അരങ്ങേറ്റം കുറിക്കാൻ എമിക്ക് കഴിഞ്ഞ ദിവസം സാധിച്ചിരുന്നു. അദ്ദേഹം ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എതിരില്ലാത്ത 3 ഗോളുകൾക്കായിരുന്നു യങ് ബോയ്സിനെ Aston Villa പരാജയപ്പെടുത്തിയിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.